ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലക്ഷ്മി. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു.
നമ്മളിത് തയ്യാറാക്കുന്നത് ബാക്കി വന്ന ചോറ് കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു പലഹാരമാണ്. അപ്പോൾ എളുപ്പം തന്നെ വീഡിയോയിലേക്ക് പോയാലോ. നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ബാക്കി വന്ന ചോറ് ഇരിക്കുന്നതൊന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ ഒരു മുട്ടയും കൂടെ ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. നമ്മുടെ റൂം ടെമ്പറേച്ചറിലെ മുട്ടയാട്ടോ ചേർത്ത് കൊടുക്കണ്ടേ. ഇനി ഇത് വെള്ളമൊന്നും ഒഴിക്കാതെ ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കണം. ഇപ്പം ഞാനിത് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി, ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് ലേശം മൈദാപ്പൊടിയാണ്. നമ്മൾ ഗോതമ്പൊടിയൊക്കെ എടുക്കുന്നതിൻ്റെ അളവനുസരിച്ചിട്ട് മൈദ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് ലേശം, അതായത് ഒരു നുള്ളു ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച ചോറിൻ്റെ മിക്സ്ചർ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് കുറച്ച് ക്യാരറ്റാണ്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് നെയ്യിൽ സോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ഇതിൽ സോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ജസ്റ്റ് അതിൻ്റെ പച്ചമണം മാറും വരെ മാത്രം ഒന്ന് സോട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്യൂനട്ടും അതുപോലെ തന്നെ നമ്മുടെ കിസ്മിസും കൂടെ ഞാൻ അതേ നെയ്യിൽ തന്നെ ഒന്ന് വരട്ടിയെടുത്തതാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് കുഴച്ച് കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ വെള്ളമൊന്നും ചേർക്കരുതേ. നമുക്ക് ഈ സമയത്ത് ചേർക്കേണ്ടത് ഇതിലേക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള ശർക്കരയാണ്. ഞാനിവിടെ പൊടി ശർക്കര ആയതുകൊണ്ട് പാനി കാച്ചി ചേർക്കാത്തത്. നമ്മൾ കട്ട ശർക്കരയാണെന്നുണ്ടെങ്കിൽ ഒന്ന് പാനി കാച്ചി ചേർക്കണം കേട്ടോ. പഞ്ചസാരയാണ് ചേർക്കാൻ താല്പര്യമെങ്കിൽ ഈ സമയത്ത് നമുക്ക് പഞ്ചസാരയാണെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ലേശം ചുക്കുപൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ചെറുതായിട്ടൊന്ന് ചതച്ചതിന് ശേഷം നമുക്ക് ഏലക്കയും നല്ല ജീരകവും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് ഒന്ന് പരുവാക്കിയെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഒഴിക്കുന്നത് നമ്മുടെ മിക്സിയുടെ ജാറിൽ തന്നെ ഞാൻ ആ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അത് കുറേശ്ശെ ചേർത്തിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ പോവാണേ. ഇതുപോലെ നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ.
നമുക്ക് നമ്മുടെ ബാറ്റർ ഈ ഒരു പരുവത്തിന് വേണം കിട്ടാനായിട്ട്. നമുക്കിത് റെസ്റ്റ് ചെയ്യാനൊന്നും മാറ്റി വെക്കണ്ട. നമുക്ക് ജസ്റ്റ് ഇങ്ങനെ കോരി ഒഴിക്കാൻ പറ്റിയ പരുവത്തിന് കിട്ടിയാൽ മതി. നമുക്ക് നമ്മുടെ തവയിലേക്ക് കുറച്ച് നെയ്യൊന്ന് പുരട്ടാൻ വേണ്ടി വെക്കാം. ആദ്യം കല്ലൊന്ന് ചൂടായി വരട്ടെ. ഞാനിപ്പോൾ തവയിലേക്ക് കുറച്ച് നെയ്യൊന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട്. നമ്മൾ മാവ് ചുട്ട് എടുത്ത് വരുന്ന സമയത്ത് ലേശം നമ്മുടെ മാവിന് കട്ടി വന്നാൽ ഒരു ലേശം ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നമ്മുടെ നെയ്യൊന്ന് ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ മാവ് തവയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് ചെറിയ സൈസിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ ഇത്. നമ്മൾ മാവ് ഒഴിക്കുന്ന സമയത്ത് മാത്രം നമുക്കൊന്ന് ചൂടിലിട്ടാൽ മതി. അതിനുശേഷം നമുക്ക് സിമ്മിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒരു വശം റെഡിയായി വരുമ്പോഴത്തേക്ക് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാനതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടേ. നമുക്കിത് പലഹാരമായിട്ട് തയ്യാറാക്കാം, എളുപ്പം തന്നെ തയ്യാറാക്കാമല്ലോ. അതുപോലെ തന്നെ 4 മണി ചായ കടിയായിട്ട് ഉപയോഗിക്കാം. നൈറ്റിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് നൈറ്റിൽ കഴിക്കാനായിട്ടാണെങ്കിലും പ്രിപ്പയർ ചെയ്തെടുക്കാം. വളരെ എളുപ്പം തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാമല്ലോ. നമുക്ക് ബാക്കിയെല്ലാം ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കാം. നമുക്ക് എണ്ണ ഒഴിച്ച് തയ്യാറാക്കുന്നതിനേക്കാളും രുചി നെയ്യ് ഒഴിച്ച് തന്നെ തയ്യാറാക്കുന്ന കേട്ടോ. അപ്പം നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് രാവിലെ ആണെങ്കിലും എപ്പോഴാണെങ്കിലും വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പം ഇനി ബാക്കി ചോറ് വന്നാൽ ടെൻഷനൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും അടുത്ത വീഡിയോ ആയി കാണാം. നന്ദി, നമസ്കാരം.